നമ്മൾ 7 days workout പ്രോഗ്രാമിൻ്റെ Day 2 വർക്കൗട്ടാണ് ഞാൻ എൻ്റെ മോൾ ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ Day 1 ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ Day 2 start ചെയ്യുക. അതുപോലെ വർക്കൗട്ടിന് മുന്നേ നിർബന്ധമായിട്ടും വാം അപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് വർക്കൗട്ടിന് ശേഷമുള്ള കൂൾ ഡൗണും. ഇതിൻ്റെ രണ്ടിൻ്റെ വീഡിയോ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം. പിന്നെ നമ്മൾ ഈ ഒരു എക്സസൈസിൻ്റെ പാറ്റേൺ എന്ന് പറയുമ്പം നമുക്ക് ടോട്ടൽ ഒരു 6 എക്സസൈസാണ് ഉണ്ടാവുക. അതിൽ 3 സ്റ്റാൻഡിങ് എക്സസൈസും 3 ഫ്ലോർ എക്സസൈസും. ഇത് നമ്മളൊരു 3 റൗണ്ടാണ് ചെയ്യുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരും അതുപോലെ ഓവർ വെയിറ്റ് ഉള്ളവരൊക്കെ ആകുമ്പം നിങ്ങൾക്ക് ഈ 3 റൗണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ഫേസിൽ ഒരു റൗണ്ട് ചെയ്താൽ മതി. അല്ല അപ്പോൾ നിങ്ങൾ ഓൾറെഡി വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് 2 റൗണ്ട് ചെയ്യാം. പിന്നെ തീരെ ബുദ്ധിമുട്ടില്ല, പ്രശ്നമില്ല, ഓക്കെ ആണെന്നുള്ളവർ, ആ ഒരു കണ്ടീഷനുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് 3 റൗണ്ടും ചെയ്യാം. ഇപ്പോൾ 2 എക്സസൈസിൻ്റെ നടുവിലുള്ള ഇൻ്റർവെൽ അഥവാ റെസ്റ്റ് ഞാനൊരു 45 സെക്കൻഡ്സ് ആയിരിക്കും എടുക്കുക. നിങ്ങൾക്ക് അതിൽ കൂടുതൽ ഇപ്പോൾ 90 സെക്കൻഡ്സ് ആയി എടുത്താലും പ്രശ്നമില്ല. പിന്നെ ഇതിൻ്റെ റിപ്പീറ്റേഷൻ എന്ന് പറയുമ്പം ഞാൻ 12ഓ 15ഓ റിപ്പീറ്റേഷൻസ് ആയിരിക്കും ചെയ്യുക. അത് നിങ്ങൾക്ക് ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്തും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. നമ്മൾ സ്റ്റാർട്ടിങ് ഫേസിൽ ഒരിക്കലും ഹാർഡായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതുപോലെ വർക്കൗട്ടിന് ഇടയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ഈ മേലെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്ന എക്സസൈസ് സ്ക്വാട്ടാണ്. നമ്മളൊരു ബേസിക് മൂവ്മെന്റ് ആണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റാർട്ടിങ് ഫേസിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോള് ചെയ്യുന്ന പോലെ ഒരു ചെയർ വെച്ചിട്ട് അസിസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം. അപ്പം ഫസ്റ്റ് റൗണ്ടിൽ 12 റെപ്പിറ്റീഷൻസ് ആണ് ചെയ്യുന്നത്. സ്റ്റാർട്ട്. 1 2 3 4 5 6 7 8 9 10 11 12. ഓക്കെ, നമുക്ക് റെസ്റ്റ് എടുക്കാം. ഒരു 45 സെക്കൻഡ്സ് ആണ് ഞാനിവിടെ റെസ്റ്റിന് ടൈം കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതിൽ കൂടുതൽ എടുക്കാം, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഉള്ളതാണ് റിപ്പീറ്റേഷനും. ഞാനിപ്പോൾ ഒരു 12 കൗണ്ട് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതും നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്ത് ചെയ്യാം. അതിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു 8ഓ 10ഓ കൗണ്ടായിട്ട് ചെയ്താൽ മതി. ഓക്കെ, ഞാൻ നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു എക്സസൈസും ഞാനൊരു 12 റെപ്പിറ്റേഷൻസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. 1 2 3 4, 5, 6, 7, 8, 9, 10, 11, 12. Next നമുക്കിതുപോലെ ഫ്രണ്ട് റൈസസ് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11 and 12. Rest എടുക്കുക ഒരു 45 സെക്കൻഡ്സ്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് മോള് ചെയ്യുന്ന പോലെ അഡാപ്റ്റേഷൻ എടുത്തിട്ട് ചെയ്യാം. പിന്നെ ഞാൻ ബ്രേക്ക് ഇവിടെ 45 സെക്കൻഡ്സ് ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 90 സെക്കൻഡ്സോ അതിൽ കൂടുതലോ എടുക്കാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് എക്സസൈസിന്റെ ഡെമോ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഇതും ഞാൻ രണ്ട് ലെഗും കൂടെ 1 ആയിട്ടാണ് കൗണ്ട് ചെയ്യുന്നത്. ടോട്ടൽ ഒരു 20 റെപ്പിറ്റേഷൻസ് ഉണ്ടാവും. സ്റ്റാർട്ട് ചെയ്യാം. Start. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19 and 20. Rest എടുക്കുക ഒരു 45 സെക്കൻഡ്സ്. പിന്നെ അതുപോലെ എല്ലാവരും ഒരു ഡൗട്ടാണ് നമ്മൾ എക്സസൈസ് ചെയ്യുമ്പം ബ്രീത്ത് എങ്ങനെയാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്നൊന്നും. അപ്പോൾ ഇത് നമ്മളൊരു ബ്രീത്തിങ് എക്സസൈസ് അല്ല, നിങ്ങൾ നോർമലി എങ്ങനെയാണോ നടക്കുമ്പോഴും അതുപോലെ സ്റ്റെപ്പ് കയറുമ്പോഴും എങ്ങനെയാണോ നിങ്ങൾ ബ്രീത്ത് അതുപോലെ തന്നെ നോക്കിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും പൊതുവായിട്ട് ചോദിക്കാറുള്ളതാണ് നമ്മൾ എക്സസൈസ് ചെയ്യുന്നതിനിടയിൽ വെള്ളം കുടിക്കാൻ പറ്റുമോ? കോമൺ ആയിട്ട് വരുന്നൊരു ഡൗട്ടാണ്. വെള്ളം നിങ്ങൾക്ക് കുടിക്കാം, സിപ്പ് ചെയ്ത് കുടിക്കാം. നിങ്ങളെ എക്സസൈസിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ കുടിക്കേണ്ട, അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ ഞാനൊരു 10 റെപ്പിറ്റേഷൻസ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. Okay, start. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. നിങ്ങൾക്ക് ഇതുപോലെ സ്ക്വാട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മോള് ചെയ്യുന്ന പോലെ ചെയർ വെച്ച് അസിസ്റ്റ് ചെയ്തിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് 45 സെക്കൻഡ്സ് റെസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് റെസ്റ്റ് 45 സെക്കൻഡ്സിലും കൂടുതൽ എടുക്കാം, ഒരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളതാണ്, നിങ്ങൾ ആദ്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരോ അല്ലെങ്കിൽ ഓവർ വെയിറ്റ് ഉള്ളവരോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അഡാപ്റ്റേഷൻ മെത്തേഡ് യൂസ് ചെയ്തിട്ട് ചെയ്യാം. ഞാൻ ഓരോ എക്സസൈസിൻ്റെ അഡാപ്റ്റേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി. നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. ഇതുപോലെ side lunges and side raises നമുക്ക് ഈ റൗണ്ടിൽ 10 റെപ്പറ്റേഷൻസ് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Next front raises. 1, 2, 3, 4, 5, 6, 7, 8, 9 and 10. Break എടുക്കാം. പിന്നെ ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും ഒരു സംശയമാണ് നമ്മൾ എങ്ങനെയാണ് ഭക്ഷണ കാര്യങ്ങൾ എങ്ങനെയാണ് നോക്കേണ്ടതെന്ന്. നമ്മളൊന്നുമില്ല, ജനറൽ ആയിട്ട് ഇപ്പം നമ്മൾ അരിഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക, അതുപോലെ തന്നെ നമ്മൾ മാക്സിമം പ്രോട്ടീൻ ഇൻടേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ബാലൻസ് ആയിട്ടുള്ളൊരു ആഹാര രീതിയായിരിക്കണം നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളെ വാട്ടർ ഇൻടേക്ക്. ഒരു മിനിമം ഒരു 2 ലിറ്ററെങ്കിലും വെള്ളം നമ്മൾ ദിവസവും കുടിച്ചിരിക്കണം. അപ്പം നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് സെക്കൻഡ് റൗണ്ടിൽ ഒരു 15 റെപ്പറ്റേഷൻസ് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14 and 15. Relax ചെയ്യാം.
പിന്നെ നമ്മൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സ്ത്രീകളെ കാര്യത്തിൽ നമ്മളൊരു 2.7 ലിറ്റേഴ്സ് വെള്ളമെങ്കിലും ഡെയിലി കുടിച്ചിരിക്കണം. അപ്പോൾ നമ്മൾ 2 റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സോ അല്ലെങ്കിൽ അതുപോലെ മറ്റു ബുദ്ധിമുട്ടോ മറ്റുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ 2 റൗണ്ടിൽ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. അല്ല ഓക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തേർഡ് റൗണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് തേർഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. തേർഡ് റൗണ്ടിൽ നമ്മളൊരു 10 റിപ്പറ്റീഷൻസ് ആണ് ചെയ്യുന്നത്. സ്റ്റാർട്ട്. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ സ്ക്വാട്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും മുട്ടിലേക്ക് ഡയറക്റ്റ് ലോഡ് ചെയ്യാത്ത രീതിയിൽ വേണം ചെയ്യാൻ. ഇപ്പം ഓവർ വെയിറ്റ് ഉള്ളവരോ അല്ലെങ്കിൽ മുട്ടിന് മറ്റ് പ്രശ്നങ്ങളുള്ളവരോ ആണെങ്കിൽ നിങ്ങൾക്ക് മോള് ചെയ്യുന്ന പോലെ ഒരു ചെയർ വെച്ചിട്ട് അഡാപ്റ്റ് ചെയ്ത് ചെയ്യാം. അതും നിങ്ങൾ ഭയങ്കര ഡെപ്തിലേക്ക് പോകണമെന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന ലെവലിൽ മാത്രം ചെയ്താൽ മതി. നമുക്ക് റെസ്റ്റ് ചെയ്യാം ഒരു 45 സെക്കൻഡ്സ്. ഇപ്പോൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ ഹെൽത്തി ആക്കി കൊണ്ടുപോകണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഭക്ഷണകാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളെ വാട്ടർ ഇൻടേക്ക്. പിന്നെ നെക്സ്റ്റ് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളൊരു ഉറക്കം. നമ്മളെ സ്ലീപ്പ് ഒരു 7 to 8 hours വരെ മസ്റ്റായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. നമുക്കൊരു 10 റെപ്പിറ്റേഷൻസ് വെച്ചിട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. Next front raises. 1 2 3 4 5 6 7 8 9 and 10. Rest എടുക്കുക ഒരു 45 സെക്കൻഡ്സ്. ഇതിപ്പോൾ ഞാൻ ജനറലി റിപ്പീറ്റേഷൻസ് ഒരു 12ഓ 15ഓ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ഫേസിലുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ബ്രേക്ക് ചെയ്ത് ചെയ്യാം. നിങ്ങൾക്ക് ആദ്യം ഒരു 6 എണ്ണം ചെയ്യാം, അങ്ങനെ ഒരു ബ്രേക്ക് എടുത്തിട്ട് 2 ഭാഗമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
ഓക്കെ, അപ്പോൾ ഈ തേർഡ് റൗണ്ടിലുള്ള ലാസ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിക്കാം. സ്റ്റാർട്ട് ചെയ്യാം. 15 റെപ്പറ്റീഷൻസ് ആണ് ഞാൻ ചെയ്യുന്നത്. Start. 1 2 3 4 5 6 7 8 9 10 11 12 13 14 and 15. നമുക്ക് ബ്രേക്ക് എടുക്കാം. അപ്പം സ്റ്റാൻഡിങ് എക്സസൈസിൻ്റെ 3 റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇനി ഫ്ലോറിൽ ഒരു 3 എക്സസൈസ് ഉണ്ട്. അപ്പം എല്ലാവരും മാറ്റ് എടുക്കുക, നമുക്ക് ഫ്ലോർ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്ലോർ എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ 3 എക്സസൈസിൻ്റെ 3 റൗണ്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു റൗണ്ടിൽ തന്നെ സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് 3 റൗണ്ട് ഫുള്ളായിട്ട് ചെയ്യാം. ഓക്കെ, ഞാനിതിൻ്റെ 12 റെപ്പറ്റീഷൻസ് ആണ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10 11 and 12. നമുക്ക് റെസ്റ്റ് എടുക്കാം ഒരു 45 സെക്കൻഡ്സ്. അപ്പോൾ ഞാൻ ചെയ്ത പോലെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ മോള് ചെയ്യുന്ന പോലെ അഡാപ്റ്റേഷൻ നോക്കിയിട്ട് ചെയ്താൽ മതി. അതും റെപ്പറ്റേഷൻസ് നിങ്ങൾക്ക് 12 തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ബ്രേക്ക് ചെയ്ത് ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഞാൻ നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന പോലെ പ്ലാങ്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മോള് ചെയ്യുന്ന പോലെ അഡാപ്റ്റ് ചെയ്ത് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പ്ലാങ്ക് ചെയ്യാം. ഞാൻ 30 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. സ്റ്റാർട്ട്. അപ്പോൾ ഞാൻ നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. നമ്മളൊരു 12 റെപ്പറ്റീഷൻസ് വെച്ചിട്ടാണ് ചെയ്യുക.
1 2 3 4 5 6 7 8 9 10 11 and 12. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയി. ഇനി സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സോ മറ്റു ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് റൗണ്ട് തന്നെ സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ ഈ എക്സസൈസിന് ശേഷം നിർബന്ധമായിട്ടും സ്റ്റാറ്റിക് സ്ട്രെച്ചിങ് ചെയ്തിരിക്കണം. അതിൻ്റെ വീഡിയോ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യാം. ഇനി നമുക്ക് സെക്കൻഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിൻ്റെ ഡെമോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. 10 റെപ്പറ്റീഷൻസ് ആണ് ഞാൻ ചെയ്യുന്നത്. സ്റ്റാർട്ട്. 1 2 3 4 5 6 7 8 9 and 10. ചെറിയൊരു ബ്രേക്ക് എടുക്കാം, 45 സെക്കൻഡ്സ്. നമ്മൾ ജനറലായിട്ട് എല്ലാവരും ഉള്ള ഒരു ഡൗട്ടാണ് നമ്മൾ ബ്രീത്തിങ് എങ്ങനെയാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന്. നമ്മളൊന്നുമില്ല, നമ്മൾ നോർമൽ ഡെയിലി ലൈഫിൽ എങ്ങനെയാണോ നടക്കുന്നത്, എങ്ങനെയാണോ നമ്മളെ മൂവ്മെന്റ്സിൽ നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമ്മൾ ബ്രീത്തിങ്ങിനെ കണ്ടാൽ മതി. നിങ്ങൾ സെപ്പറേറ്റ് ഒരു അറ്റൻഷൻ കൊടുക്കുകയൊന്നും വേണ്ട. ഞാൻ നെക്സ്റ്റ് എക്സസൈസിന്റെ ഡെമോ കാണിച്ചു തരാം. ഞാനിതിലൊരു 20 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇതുപോലെ 20 സെക്കൻഡ്സോ 30 സെക്കൻഡ്സോ ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്തിട്ടും ചെയ്യാം. അതുപോലെ ഞാൻ ചെയ്ത പോലെ പ്ലാങ്ക് ചെയ്യാൻ നിങ്ങൾക്ക് അതുപോലെ തന്നെ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് മോള് ചെയ്യുന്ന പോലെ അഡാപ്റ്റ് ചെയ്തിട്ട് നമുക്ക് കൈ സ്ട്രെയിറ്റ് വെച്ചിട്ടുള്ള പ്ലാങ്കും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. എന്നിട്ട് മെല്ലെ നമുക്ക് നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രോഗ്രഷൻ ലെവലിലേക്ക് മെല്ലെ കൊണ്ടുപോയാൽ മതി. നമ്മൾ സ്റ്റാർട്ടിങ് ഫേസിൽ തന്നെ ഒരിക്കലും ഹാർഡാക്കിയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ കാണിച്ചു തരാം. നെക്സ്റ്റ് എക്സസൈസ് വരുന്നത് ബ്രിഡ്ജസ് ആണ്. നമുക്കൊരു 10 റെപ്പറ്റീഷൻസ് വെച്ചിട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 and 10. നമുക്കൊരു 45 സെക്കൻഡ്സ് ബ്രേക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ജനറലി ഉള്ളൊരു കൺഫ്യൂഷനാണ് നമ്മൾ ഫുഡ് എങ്ങനെയാണ്, ഡയറ്റ് എങ്ങനെയാണ് നോക്കേണ്ടതെന്നൊക്കെ. നമ്മൾ കഴിക്കുന്ന ആഹാര രീതി തന്നെ കുറച്ചും കൂടി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കഴിക്കുന്ന അരിഭക്ഷണത്തിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക, പ്രോട്ടീൻ്റെ ക്വാണ്ടിറ്റി കൂട്ടുക. അപ്പോൾ ഇങ്ങനെ ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു ആഹാര രീതിയായിരിക്കണം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമുക്ക് തേർഡ് റൗണ്ട് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ ഞാൻ ഇവിടെ കാണിക്കാം. അപ്പോൾ ഞാൻ ഈ തേർഡ് റൗണ്ടിൽ 10 റെപ്പറ്റീഷൻസ് ആണ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 and 10. അപ്പോൾ ഓരോ എക്സസൈസിൻ്റെ ഇടയിലും ഒരു 45 സെക്കൻഡ്സിൻ്റെ ബ്രേക്കാണ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് അതിൽ കൂടുതലും എടുക്കാം, 90 സെക്കൻഡ്സ് ആയാലും അതിൻ്റെ കൂടുതലായാലും ഒരു പ്രശ്നവുമില്ല. അപ്പം നെക്സ്റ്റ് എക്സസൈസിൻ്റെ ഡെമോ ഇവിടെ കാണിക്കാം.
നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മോള് ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ഇതുപോലെ അഡാപ്റ്റ് ചെയ്ത് ചെയ്യാം. അപ്പം തേർഡ് റൗണ്ടിൽ ഞാനൊരു 20 സെക്കൻഡ്സ് ആണ് ഹോൾഡ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്.
A3 രണ്ടാണ് A4 രണ്ടാണ് A5. A5-നെ കുറിച്ച് നമ്മൾ വീട്ടിൽ ചില സമയത്ത് A5 ഇങ്ങനെയൊക്കെ കുറേ സ്പേസ് വേണം, ആളെ കാണൂല.
അപ്പോൾ ഞാൻ എക്സസൈസുകളിൽ അധികം റിപ്പറ്റീഷൻസ് 12ഓ 15ഓ അതുപോലെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നത് 20ഓ 30ഓ സെക്കൻഡൊക്കെ ഹോൾഡ് ചെയ്യുന്നതും ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒറ്റ സ്ട്രെച്ചിൽ തന്നെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്തും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല.
ഞാൻ ആദ്യം ഈ അപ്രോച്ച് നമ്മൾ പുതിയ സിസ്റ്റം തുടങ്ങുമ്പോൾ അവിടെ കൂട്ടിടാതെ കൊണ്ടുപോയി. ഇപ്പൊ ഇത് കൂട്ടിണ്ടാവും. ഇപ്പൊ ആ കേസ് ഇതൊരു കേസ് കാണാൻ
അപ്പോൾ ഇത് ഞാൻ തേർഡ് റൗണ്ടിൽ ഒരു 10 റെപ്പറ്റീഷൻസ് ആണ് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്യാം. 1
ബാക്കി ഒന്ന് അവിടെ എഫ്ഐ കുഴപ്പമില്ല,
2 3 4 5 6 7 8 9 and 10.
10.
അപ്പോൾ നമ്മൾ ഫ്ലോർ എക്സസൈസിൻ്റെ മൂന്നാമത്തെ റൗണ്ട് ഇവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ എക്സസൈസിന് ശേഷം നിർബന്ധമായിട്ടും നിങ്ങൾ സ്റ്റാറ്റിക് സ്ട്രെച്ചിങ് ചെയ്യണം. അപ്പോൾ ഈ സ്റ്റാറ്റിക് സ്ട്രെച്ചിങ്ങിൻ്റെ വീഡിയോ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. ഇനി എക്സസൈസുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് മെസ്സേജ് ചെയ്യുക അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ചെയ്യുക. അപ്പം നമ്മൾ ഈ വർക്കൗട്ട് പാറ്റേൺ സാധാരണക്കാർക്കും അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് fitness നേടാൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ആദ്യമായിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പം നിങ്ങൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.